Hello friends, welcome to Mustard Kitchen. ഇന്ന് നമ്മൾ മന്തി കബ്സ പോലുള്ള അറേബ്യൻ റൈസിൻ്റെ കൂടെ കഴിക്കുന്ന ടൊമാറ്റോ ചട്നിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു സവാള എന്നിവ കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് മല്ലിയില, കാൽ കപ്പ് പുതിനയില, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ എന്നിവ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സി ജാറിൽ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. വളരെ പേസ്റ്റായിട്ട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഞാനിവിടെ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം തിക്നെസ് മാറ്റിയെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.